റൊണാൾഡോ അമ്മ എന്റെ ബിസ്ക്കറ്റിന് തൊട്ടുപോയില്ലേ? ഇനി മേലെ എന്റെ ഫുഡിലെല്ലാം കൈ വെച്ച.
നീ ഇടയ്ക്കിടയ്ക്ക് ആർക്കൊക്കെ പൂ കൊണ്ട് കൊടുക്കാറുണ്ടെന്ന് അറിഞ്ഞല്ലോ, സത്യമാണോ?
എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ല. പിന്നെ ഞാൻ കൊടുക്കത്തൊന്നുമില്ല, ഞാൻ കൊടുക്കത്തൊന്നുമില്ല.
ഏ അത് നീ നാണം വരുന്നത് എന്തിനാ?
പിരിയോനേ എൻ റഹ്മാനേ, പിരിയോനേ റഹീ.
ഈ അളിയൻസി വന്നിട്ട് മേക്കപ്പ് ഇടാറില്ല അല്ലയോ? അതുകൊണ്ടാ
അല്ലെങ്കിൽ ഏത് സീരിയലായാലും ഞാൻ ഇടൂല.
ഇടത്തില്ല.
ഞാൻ മുടിയും ചീവി പോകത്തേ ഉള്ളൂ.
ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മിനി സ്ക്രീനിലേക്ക് സ്വാഗതം. നമ്മൾ ഈ രണ്ടര വയസ്സിലൊക്കെ നമ്മൾ എന്താ ചെയ്യാറുള്ളത് സാധാരണ? നമ്മൾ അമ്മയുടെ പുറകെ വാശി കാണിച്ച് കുറച്ച് പാലൊക്കെ കുടിച്ച് ആഹാരം കഴിക്കാൻ മടിയായിട്ടൊക്കെ നടക്കും. പക്ഷേ രണ്ടര വയസ്സ് മുതൽ അഭിനയിച്ച് തുടങ്ങിയൊരു താരമാണ് എന്നോടുള്ളത്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിനിടയ്ക്ക് മൂന്ന് സിറ്റ്കോം സീരിയൽ ചെയ്ത് കഴിഞ്ഞു. പല പേരിൽ അറിയപ്പെടുന്നുണ്ട് ഇദ്ദേഹത്തെ. പക്ഷെ ഞാനിപ്പോൾ റെഹാൻ പരിചയപ്പെടുത്താം. അതിനുശേഷം റെഹാൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം ഏതൊക്കെ സീരിയലാണ്, ഏതൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. റെഹാനെ നമസ്കാരം, അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
ഉറക്കം പറയടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഈ റെഹാനെ കുറിച്ച് ഞാനൊരു കാര്യം കേട്ട സത്യമാണോ റെഹാനെ?
എന്താ
സത്യം പറയാന്ന് പറ,
സത്യം പറയാം?
സത്യം പറ, ഗോഡ് പ്രോമിസ് പറ.
ആ ആ പറയാം.
ശരി, റെഹാന് മേക്കപ്പ് വേണ്ടെന്ന് പറഞ്ഞ സത്യമാണോ?
ജോക്കുണ്ട്, പക്ഷെ എന്നാലും വേണ്ട.
ആ, ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു ഈ അളിയൻസി വന്നിട്ട് മേക്കപ്പ് ഇടാറില്ല അല്ലയോ? എന്താ കാരണം? അതുകൊണ്ടാ
അല്ലെങ്കിൽ ഏത് സീരിയലായാലും ഞാൻ ഇടൂല.
ഇടത്തില്ല.
ആ ഞാൻ മുടിയും ചീവി പോകത്തേ ഉള്ളൂ.
അതെന്ത് കാരണം? മുടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ക്രാപ്പടിക്കും അല്ലേ?
ആ ചീവിടങ്ങ് പോവും.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ പിന്നെ വേണ്ടാത്ത മേക്കപ്പ് വേണ്ടാത്ത എന്തുകൊണ്ടാ? എളുപ്പമുണ്ടായിട്ടാണോ? ആരാ പറഞ്ഞേ മേക്കപ്പ് വേണ്ടാന്ന്?
അല്ല വേണ്ട, എൻ്റെ ഉമ്മച്ചി പറഞ്ഞു.
ഉമ്മച്ചി പറഞ്ഞോ? എന്തുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞേ?
അതെനിക്കറിയത്തില്ല.
ചോദിക്കണം കേട്ടോ.
ആ അത് ഉമ്മച്ചി അടുത്ത് ചോദിക്കണം.
ഇവിടെ എല്ലാവർക്കും മേക്കപ്പ് ഇടുമ്പോൾ മോന് ആഗ്രഹമില്ലേ മേക്കപ്പ് ഇടണമെന്ന്? ഇല്ല. മോൻ്റെ ആദ്യത്തെ സീരിയൽ ഏതാ?
എൻ്റെ ആദ്യത്തെ സീരിയല് chakkappazham.
Chakkappazham. ചക്കപ്പഴത്തിൽ എത്രാമത്തെ വയസ്സിലാണ് അഭിനയിച്ചേ?
എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയെന്നോ?
എത്രാമത്തെ വയസ്സിലാണ് അഭിനയിച്ചത്? അതിനല്ലേ ഫസ്റ്റ് സീരിയല്.
ആ ആ അതിലാണ് രണ്ട് വയസ്സിൽ കയറിയത്.
അപ്പോഴാണോ രണ്ടര വയസ്സെന്ന് പറഞ്ഞേ? ആണോ? അപ്പം രണ്ട് വയസ്സിലാണ് കയറിയത്? രണ്ടരയല്ല, രണ്ടര.
രണ്ടര.
അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് അഭിനയിച്ച് കാണിച്ചത്? ആദ്യം അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞോ ഡയറക്ടർ അങ്കിള്?
ആ
ആണോ? എന്താ അഭിനയിച്ച് കാണിച്ചേ?
അതെനിക്ക് പണ്ടത്തെ കാര്യമൊന്നും ഇപ്പൊ ഓർമ്മയില്ല.
സോറി ഗൈസ്, കുഞ്ഞിനതൊന്നും ഓർമ്മയില്ല. ശരി, ഇപ്പം ഇവിടെ അഭിനയിക്കുന്നൊരു സീനൊന്ന് അഭിനയിച്ച് കാണിക്കാവോ? എന്തെങ്കിലും വഴക്കുണ്ടാക്കുന്നതോ അടിയുണ്ടാക്കുന്നതോ?
അടിയുണ്ടാക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും
ഇവിടെ ഈ സീരിയൽ ഏറ്റവും കൂടുതൽ എന്തിനാ നിനക്ക് നീ അടിയുണ്ടാക്കുന്നത്?
ആരായിട്ടെന്നോ?
ആരുമായിട്ടാ? എന്തിനാ
ആ ആരോടായിട്ടെന്ന് ചോദിച്ചാ സൈ ചേച്ചിനോടും നല്ല ചേച്ചിനോടും. അത് അത് സീരിയലാണ്.
വഴക്കുണ്ടാക്കും സീരിയല്ലേ?
ആ ആ സീരിയലിൽ ഞാൻ നല്ല ചേച്ചിയുടെ അടുത്ത് സൈ ചേച്ചിയുടെ അടുത്ത്.
ആ സീരിയലേ ചോദിച്ചത്. ആണോ? ചെറുക്കൻ എന്താ മേക്കപ്പ് വേണ്ടാന്ന് പറയുന്നത്? അവനെ അവനെ വേണ്ടാന്ന് ഉമ്മച്ചി പറയുന്നു പറഞ്ഞാണോ?
മേക്കപ്പിന്റെ
അതുകൊണ്ടാണോ? ആ, ഇപ്പം കേട്ടോ, ഇപ്പം കാരണം മനസ്സിലായല്ലോ.
ആ
കുഞ്ഞായതുകൊണ്ട് മേക്കപ്പ് വേണ്ടാന്ന് കേട്ടോ.
ആ
അപ്പം ഇനി കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ നമുക്ക് മേക്കപ്പ് ഒക്കെ ഇടാം. ഇപ്പം എത്രയാണ് പഠിക്കുന്നത്?
ഒന്നില് ഗവൺമെന്റ് സ്കൂളിൽ, പ്ലാവൂര്.
ഏ സ്കൂളിലാണ്? ഏ,
പ്ലാവൂര് ഗവൺമെന്റ് സ്കൂളിൽ.
പ്ലാവൂരല്ലേ? എടാ, നിൻ്റെ സം നിന്നെ കണ്ട് ഈ സീരിയലിലെ കണ്ട ഭയങ്കര സംസാരമാണല്ലോ. നീ ഇപ്പം സൈലൻ്റ് ആയിട്ടിരിക്കുകയാണല്ലോ, സംസാരിക്കത്തില്ല ആവശ്യത്തിനല്ലേ?
സംസാരിക്കും.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാരാ സ്കൂളിൽ എല്ലാത്തിലും?
എവിടെ? അപ്പൊ അങ്ങനെ ചോദിച്ചാ
നീ ഇടയ്ക്കിടയ്ക്ക് ആർക്കൊക്കെ പൂ കൊണ്ട് കൊടുക്കാറുണ്ടെന്ന് അറിഞ്ഞല്ലോ, സത്യമാണോ?
ഏ അതൊന്നുമില്ല, ഇല്ല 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 ഇല്ല.
റോസാപ്പൂ, സത്യം പറ. ഏ, ഉമ്മച്ചി പറഞ്ഞതാ അങ്ങനെ. ഉമ്മച്ചിയോട് ചോദിക്കട്ടെ, അത് ആർക്കാ കൊണ്ടു കൊടുക്കാറുള്ളത്?
ആ ഏ ഞാൻ ആർക്കും കൊണ്ട് കൊടുക്കാറില്ല.
ആർക്കാ? ഇവിടെ ടീച്ചറിന് കൊടുത്തൂടെ?
ഏ ഞാൻ ടീച്ചറിന് കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
ടീച്ചറിന് കൊടുത്തൂടെ? ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുത്തൂടെ? ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
യദു കൃഷ്ണൻ
യദുകൃഷ്ണൻ. യദുകൃഷ്ണനെ എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം?
നമ്മള് ഫ്രണ്ട്സ് ആയതുകൊണ്ട്.
അതന്നെടാ, എന്തുകൊണ്ടാ? എന്തെങ്കിലും കാര്യം കാണുമല്ലോ. ചങ്കാന്നോ? ചങ്കാന്നോ? ശരി, ഈ കഥാപാത്രത്തിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞ് ചക്കപ്പഴത്തിൽ എന്തായിരുന്നു കഥാപാത്രത്തിൻ്റെ പേര്?
Kannan,
Kannan. പിന്നെ മറ്റേ സീ കേരളത്തിലൊരു സീരിയൽ ഉണ്ടായിരുന്നല്ലോ, wife is beautiful, അതിനകത്ത് എന്തായിരുന്നു പേര്?
wife is beautiful, Kunju,
Kunju. ഇപ്പം ഈ അളിയൻസിലോ?
Thakkudu,
Thakkudu, Kunju, Kannan അല്ലേ? ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട പേരേതാ?
Kannan, Kannan.
ഏ, Kannan തന്നെയാണോ? അത് ആദ്യം അഭിനയിച്ച സീരിയലായതുകൊണ്ടാണോ? ആണോ?
അല്ല, എനിക്ക് ഈ പേര് ഇഷ്ടം.
അതിനകത്ത് ചക്കപ്പഴത്തിലെ അപ്പൂപ്പൻ്റെ പേരെന്താ?
അപ്പൂപ്പന്റെ പേരാ?
ആ,
അപ്പൂപ്പന്റെ പേര് ഏ കുഞ്ഞുണ്ണി.
കുട്ടൻപിള്ളയോ? അല്ലല്ല, കുഞ്ഞുണ്ണി. ഞങ്ങൾ കുഞ്ഞുണ്ണി മാഷിനെ കണ്ടായിരുന്നു കേട്ടോ, അമൽരാജ്.
ആ
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പം മോൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
ഉം.
ആ, പറഞ്ഞാൽ അനുസരിക്കൂല, ഒരു ഒന്നും കഴിക്കൂല, പഠിക്കാനും മിടുക്കനല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ആണോ? പഠിക്കാൻ മിടുക്കനാണോ?
പഠിക്കാൻ എടുക്കാനാ
മിടുക്കനാണോ? എന്നാൽ ഒരു പാട്ട് പാടിയേ നോക്കട്ടെ, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയേ നോക്കട്ടെ നോക്കട്ടെ.
പാട്ടാ ഇഷ്ടമുള്ളൊരു പാട്ട് പെരിയോനാണ്.
ആ, ഇഷ്ടമുള്ള ആ പെരിയനെ പാട്. ശരി.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ എന്നിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
അടിപൊളി കേട്ടോ.
Thank you.
ഈ വരികളൊക്കെ ആരാ പറഞ്ഞു തന്നെ?
ഏ അത് ഞാൻ സിനിമ കണ്ടാ പഠിക്കും.
ഈ വരികളില്ലേ ഉമ്മച്ചി പഠിപ്പിച്ചില്ല? ഇല്ല. വാ വാപ്പച്ചി എവിടാ?
വാപ്പച്ചി ഗൾഫിൽ.
ഗൾഫിലാണോ? അപ്പം ഈ സിനിമ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്ന കണ്ട വാപ്പ എന്തെങ്കിലും പറയാറുണ്ടോ?
വാപ്പ കാണില്ല, കാണില്ല.
ഏ ടി വിയിലും കാണില്ല? കാണത്തില്ല. അഭിനയിക്കുന്ന അറിയാമോ ആളിന്?